പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? മഴയൊക്കെ എങ്ങനുണ്ട് അവിടെ?
ആ മഴയാടാ, ഭയങ്കര. പിന്നെ മരമൊക്കെ കൊറേ വീണ് ഇവിടെ. നല്ല മ- കാറ്റായിരുന്നു.
ആണോ? മ- മരമൊക്കെ ഇടിഞ്ഞു വീണാ?
ഉം. ഉം. നല്ല മഴയാ ഇത്. കറണ്ട് ഫുള്ളാ പോയി.
അത്രയ്ക്ക് മഴയായിരുന്നോ?
ഉം.
ആണോ? അമ്മയൊക്കെ എന്ത് പറയുന്നു? അച്ഛനൊക്കെ എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമാണോ? മക്കൾ എന്തിയേ?
എ- എല്ലാരും ഇവിടെ ഉണ്ട്, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. ഇനി അവര് കമന്റ് ഇടുന്നവരെ മൈൻഡ്.
നീ ഇപ്പൊ ലൈവ് ഇടുവായിരുന്നില്ലേ ഗൈസ്? നിങ്ങൾ ഇതുവരെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ എന്താ ആ, നവാസിനെ കൂട്ടാക്ക. ഐശ്വര്യ എന്നാണ് പേര്. ഞാൻ ഈ പേര് എപ്പോഴും മറന്നു പോകുന്ന പേരാണ്. ഐശ്വര്യ എന്നാണ് പേര്. സുന്ദരിയാണ്, കാണാൻ ചുള്ളത്തിയാണ്. എല്ലാരും കൂട്ടാക്ക. അടിപൊളി ലൈവാണ്. അവിടെ ലൈവിൽ ഒന്ന് പോണം ഗൈസ്.
മതി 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 മതി.
ഇടുവാണ്, ഒന്ന് പോയി നോക്കണം. ഞാൻ ഇവള് ഇത് ഞാൻ ഇത് ഇടുമ്പോഴത്തേനുള്ള എന്റെ ഇതിനകത്ത് കമന്റ് ഇടുമ്പോ ഞാൻ അവിടെ പിൻ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും.
ഉം.
കൂട്ടാക്കാത്തവരൊക്കെ ചെന്നൊന്ന് കൂട്ടാക്കണം കേട്ടോ, മറന്നു പോകരുത് നിങ്ങള്.
അതെ അതെ.
പിന്നെ എ, ചായ കുടിച്ചോടി? എന്തൊക്കെയാണ് നിന്റെ വിശേഷങ്ങൾ?
ചായ കുടിച്ചടാ, ചായ കുടിച്ചു. ഇവിടെ കമന്റ് ഇട്ടവരെ മൈൻഡ് ചെയ്യിനി.
അസ്- അസുരം വന്നു ആ, അസുരം വന്നിട്ടുണ്ട്, മൂമു വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും welcome back our channel.
അതെ, എല്ലാവരും ഹായ.
എല്ലാവർക്കും ലവ് you. എല്ലാവർക്കും hi, welcome back our channel. എല്ലാ ഫാമിലി മെമ്പേഴ്സും എപ്പോഴും സുഖമായിട്ട്. ഹായ് സഹറ എന്ന് പറഞ്ഞ നമ്മുടെ ജിതിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ജിതിൻ ചേട്ടാ ഹായ്. ജിതിൻ ചേട്ടാ, welcome back our channel, love you. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്, thank you. എനിക്ക് കുറെ സ്റ്റിക്കേഴ്സ് ഒക്കെ തരുന്നുണ്ട്.
ഫിദ ഹായ് ഡാ, ഹായ് ഫിദ.
എനിക്ക് സ്റ്റിക്കേഴ്സ് ഒക്കെ തരുന്നുണ്ട്. Thank you so much Jithin ചേട്ടാ, thank you. പിന്നെ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം? സുഖാണ്. ജിതിൻ ബ്രോ ഹായ് കാണിക്കുന്നുണ്ട്. Hi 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 hi. Green വന്നിട്ട് മനസ്സിലായോ?
ഉം.
നിനക്കറിയത്തില്ല ഗ്രീനെ. മൂന്ന് വന്നിട്ട് ജിതിൻ ചേട്ടാ ഹായ് ഗോയ്സ് പറഞ്ഞുകൊണ്ട് ഫ്ലവർ ഒക്കെ തരുന്നുണ്ട്. Thank you so much Jithin ചേട്ടാ. മൂന്ന് വന്നിട്ടുണ്ട്, ഹായ് കാണിക്കുന്നു, ചിരിച്ചാരൊക്കെയോ തകർക്കുന്നുണ്ട് guys. Thank you so much.
Fida Fida ഹായ് ഡാ.
ആണോ മൂമിനെ ഇരിക്കുന്ന? എനിക്ക് സുഖം. ആ സുഖം എന്ന് പറയുന്നുണ്ട്.
ഗ്രീൻ ഹായ് ഡാ. ഗ്രീന് പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവളുടെ ലൈവിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹായ് രാകേഷ് ബ്രോ ഹായ്.
അതെ അതെ, എന്റെ ഫ്രണ്ടാണ്. അവൾക്ക് തമിഴ് അറിയത്തുള്ളൂ. ഹായ് നബാസ് വിളിക്കുന്നുണ്ട് നമ്മുടെ ലാകേഷ് ബ്രോ. ഗൈസ്, നിങ്ങൾ super chat membership super stickers ഒക്കെ എടുക്കാൻ വേണ്ടി മറക്കണ്ട.
അതെ അതെ, super chat, super sticker, membership എല്ലാം എടുക്കാം അവളുടെ.
സഹറ thank you guys, thank you, thank you.
കിടു live അല്ലേ?
അതെ അതെ, നിങ്ങൾ എല്ലാരും സ്നേഹത്തോടെ.
സബിത സബിതാത്ത, ഞാൻ നഫസ. എനിക്ക് എന്നെ അറിയത്തില്ലേ? ഞാൻ ഇവിടെ കമന്റ് ഇടാൻ വരത്തില്ലേ?
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇവളിങ്ങനെ മിന്നി പായറുണ്ട് ഗൈസ്. ഞാൻ ഒരു തവണ ഇവളെ മീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോണ്ടാക്ട് നമ്പറോ നമ്മൾ അങ്ങനെ കൂടുതൽ ഫ്രണ്ട് ആവാൻ വേണ്ടി ടൈം ഒന്നും കിട്ടിയില്ല. ഇനി നെക്സ്റ്റ് നമ്മൾ വരുമ്പോഴത്തേനും നല്ല കൂട്ടാവാം. ഇതുപോലൊക്കെ കണ്ടുള്ള പരിചയമാണ്. ഇനി ഇൻഷാ അള്ളാ, ഇനി വരുമ്പോ ഞാൻ വീട്ടിലോട്ട് വരുന്നതായിരിക്കും. സർപ്രൈസ് ആയിട്ട് ഇതുപോലെ വരുന്നതായിരിക്കും. ടീ കുടിച്ചോ നബാസും ചോദിക്കുന്നുണ്ട്.
ഞാൻ
ടീ കുടിച്ചോ?
ആ രാകേഷ് ബ്രോ കുടിച്ചു. நீங்க குடிச்சாச்சா? எப்படி இருக்கு? சௌக்கியமா இருக்கா?
എന്നടി തമിഴാ?
ஆமா ஆமா, கொஞ்சம் கொஞ்சம் தமிழ் பேசுமா.
கொஞ்சம் கொஞ்சம் தமிழ் പഠിച്ചിருக்கு ഗൈസ്. മൂമേ ഹായ് ഇത്താന്ന് വിളിക്കുന്നുണ്ട്.
யா, யா, யா.
ഹായ് ഗൈസ്, എല്ലാരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. എന്തൊക്കെയുണ്ട് ഗൈസ് വിഷയം? മൂം ഗെയിം എപ്പം നമ്മ പഠിക്കുങ്ങളാന്ന് ചോദിക്കുന്നത്. എല്ലാരും സൗഖ്യം തന്നെ ഗൈസ്. ഗരുഡൻ ഹാ നബാസ് നിന്നെ അടി.
ആ ഗരുഡൻ ബ്രോ ഹായ്. എന്റെ ലൈവ് വരുന്ന ആളാട്ടോ മനുഷ്യനാ.
ആ സെലിബ്രിറ്റി ആൾ തന്നെയാണ്. എവിടെ പ്ലേസ്?
ഗരുഡൻ ബ്രോ ഹായ്.
ഇവിടെ നാട് എന്റെ സ്വന്തം നാട്ടിലാണ് ഇവള് താമസിക്കുന്നത്. പത്തനംതിട്ടക്കാരിയാണ്, നമ്മുടെ സ്വന്തം നാട്ടുകാരിയാണ്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഞാൻ ലൈവിലൊക്കെ കേറുമെങ്കിലും എനിക്ക് ഇന്ന സ്ഥലത്ത് അറിഞ്ഞൂടായിരുന്നു.
ഇവളെ ലൈവ് എന്റെ ലൈവ് നടന്നോണ്ട് ഇപ്പൊ ഇവള് എന്നോട് ചോദിച്ചു, നിന്റെ വീട് എവിടാടി, ഏതുവഴി വന്നാ വീട്ടിലെത്താം. ഞാൻ ചുമ്മാ ചുമ്മാന്ന് വിചാരിച്ചു. എവളെ ലൈവ് നടന്നോണ്ട് ഇപ്പൊ എന്റെ വീട്ടിൽ വന്നു.
അതെ അതെ, ഇവള് ഞാൻ ലൈവ് ഇട്ടോണ്ടിരുന്നപ്പോഴാണ് പോയത്.
ആ ആ ഐറ്റമാണ്.
ന- ആ, നഫാസ് എവിടെയോ ചോദിക്കുന്നുണ്ട്.
വാസു അണ്ണാ, അണ്ണാ, വാസു അണ്ണാ, അണ്ണാ.
അതെ അതെ, വാസുണ്ണ എപ്പടി ഇരിക്കീങ്ക വാസുണ്ണ? സൗഖ്യം താനേ? ആ, ജിതിൻ ചേട്ടാ പോയോ?
വാസു അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ചൊറിയാൻ വരുന്ന വാസു അണ്ണനാണ്. വാസു അണ്ണാ, അണ്ണാ ചൊറിയല്ല അണ്ണാ, വയ്യ അണ്ണാ.
ആ വാസുണ്ണ, ആ എന്താടി ജിതിൻ സഹറ ബൈ. ജിതിൻ ചേട്ടാ പോവല്ലേ, ടുഗദർ ലൈവിൽ കേറാതെ പോവാനോ? നിങ്ങൾ എന്നും എന്നെ വണ്ടി കാണിച്ചു തരുന്നില്ല. നിക്കവിടെ പോവല്ലേ. നിങ്ങക്ക് നീ ഇത്ര ജാടാ എന്റെ ലൈവിൽ വന്നിട്ട്? നിക്കടാ അവിടെ, പോവാൻ അവിടെ നിക്ക്. എഴുതി എന്നെ ഗ്രീൻ ഇപ്പം ഗ്രീനാ. പിന്നെ വരാൻ ഫുഡ് കഴിക്കുന്നു കുഴിക്കുന്നു, അത് കുഴപ്പമില്ല, ഇവിടെ നിക്ക് പോവല്ലേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം?
ഉം. പിന്നെന്താണ് വിശേഷം പറയൂ. എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ പൊക്കോന്നാ ഇവിടെ കൊഞ്ചം കൊഞ്ചം മഴ.
പെണ്ണെ അവിടെ മഴയില്ലേ ഒടിഞ്ഞു? കേരളത്തിലല്ലേ അത്?
ഇന്ത്യക്ക് വെളിയിലാണ് ഗൈസ്.
എനിക്ക് വയ്യ.
ഇതുവരെ ഞങ്ങളെ സഹിച്ച എല്ലാ ഫാമിലി മെമ്പേഴ്സിനും thank you guys. Guys, ആദ്യമായിട്ട് നിങ്ങൾ എന്റെ ചാനൽ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.
ആരെങ്കിലൊക്കെ മെമ്പർഷിപ്പ് സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്യും പ്ലീസ്. ഞാൻ കേറിട്ട് ഒരു ഐശ്വര്യം ഉണ്ടെന്ന് ഇവളൊന്ന് പറയട്ടെ.
ഓ, ഐശ്വര്യം ഇല്ലാത്തവരാത് പറഞ്ഞുകൂടാ ഗൈസ്. ആരെങ്കിലൊക്കെ ചെയ്യൂ ഗൈസ്.
അതെ അതെ, ആരെങ്കിലൊക്കെ ഒരാളെ ഒരാളെ ചെയ്യും. ഞാൻ ഐശ്വര്യമുള്ളാന്ന് അറിയിക്കട്ടെ. എന്റെ പേര് ഐശ്വര്യ എന്നാണ്. അവിടെ ലൈവിൽ കയറി.
അത്.